സൗദി അറേബ്യയും യുഎഇയും മാത്രമല്ല റഷ്യയും കടുത്ത തീരുമാനത്തിലേക്ക്. ഇന്ത്യക്ക് ഇത് തിരിച്ചടിയാകും. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളൽ ഏൽപ്പിക്കുവാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഇന്ത്യ അടിപതറി തുടങ്ങിയോ? ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ മന്ദഗതിയാണ്. റഷ്യയുടെ വിഹിതം കുറഞ്ഞിട്ടുണ്ട്. സൗദി, ഇറാഖ് പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായം കുറയ്ക്കാൻ തീരുമാനമെടുക്കുകയാണ്. അമേരിക്ക കടുംപിടുത്തം തുടരുന്നുമുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം ഇന്ത്യയെയും ബാധിക്കുന്നുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ മറ്റു രാജ്യങ്ങൾ? ഇന്ത്യക്ക് ഇത് വിനയാകുമോ? എണ്ണ ഉൽപാദനം കുറയ്ക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യയെ അത് കാര്യമായി തന്നെ ബാധിക്കില്ലേ? വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ പൈ ക്രൂഡ് ഓയിൽ വിതരണം വെട്ടിക്കുറയ്ക്കുന്നതായി വീണ്ടും ശക്തമാക്കുകയാണ് തീരുമാനങ്ങൾ. റഷ്യ പോലുള്ള മറ്റ് എണ്ണ ഉൽപാദക രാജ്യങ്ങളും വിതരണം വെട്ടിക്കുറയ്ക്കലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിദിനം 2.2 ദശലക്ഷം ബാരലിന്റെ കുറവാണ് പൈക്ക് രാഷ്ട്രങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2024-ന്റെ രണ്ടാം പാദത്തിൽ അവസാനം വരെ പ്രതിദിനം 1 ദശലക്ഷം ബാരൽ വെട്ടിക്കുറച്ചുകൊണ്ട് സൗദി അറേബ്യ തന്നെയാണ് നിയന്ത്രണത്തിന് നേതൃത്വം നൽകുന്നത്. ഊർജ്ജ മന്ത്രാലയ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള സൗദി പ്രസ് ഏജൻസി പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ജൂൺ അവസാനത്തോടെ രാജ്യത്തിന്റെ ക്രൂഡ് ഉൽപാദനം പ്രതിദിനം 9 ദശലക്ഷം ബാരലായി നിലനിർത്തുക തന്നെ ചെയ്യും. റഷ്യ രണ്ടാം പാദത്തിൽ പ്രതിദിനം 4,71,000 ബാരലുകളുടെ അധിക സ്വമേധയാ വെട്ടിക്കുറയ്ക്കൽ നടത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നത്. Iraq, United Arab Emirates, Kuwait, Kazakhstan, Algeria, Oman എന്നീ രാജ്യങ്ങളും വിതരണത്തിൽ കുറവ് വരുത്തുമെന്ന് പൈക്ക് സെക്രട്ടേറിയറ്റ് അറിയിച്ചിട്ടുണ്ട്. 2022 ഒക്ടോബർ മുതലാണ് പൈക്ക് പ്ലസ് രാജ്യങ്ങൾ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ വിതരണം കുറച്ചുകൊണ്ട് വില സ്ഥിരത കൈവരിക്കുകയാണ് ക്രൂഡ് ഓയിൽ ഉൽപാദക രാഷ്ട്രങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യ പോലുള്ള എണ്ണ ഇറക്കുമതി രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ഈ നീക്കം തിരിച്ചടി തന്നെയായിരിക്കും. എണ്ണയുടെ വിതരണം കുറയുന്നത് സ്വാഭാവികമായ വില വർധനവ് കാരണമാകും എന്നതാണ് മറ്റൊരു ആശങ്ക. അന്താരാഷ്ട്ര മാനദണ്ഡമായ ബ്രൈൻ ക്രൂഡിന്റെ വില കഴിഞ്ഞ ആഴ്ച അവസാനം ബാരലിന് $83.55 ആയിരുന്നു. ഒരു മാസം മുൻപ് ഇത് 77.33 ഡോളറും ആയിരുന്നു. സമീപകാലത്ത് വർധനയുണ്ടായെങ്കിലും ഇത് വളരെ പരിമിതമാണ് എന്നാണ് ഉൽപാദക രാഷ്ട്രങ്ങളുടെ വാദം. 2022-ൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തെ കുതിച്ചുയരുന്ന എണ്ണവിലയേക്കാൾ വളരെ താഴെയാണ് നിലവിലത്തെ വില. അന്ന് ബാരലിന് $100 മുകളിലേക്ക് വരെ വിലയെത്തിയിരുന്നു. ഉൽപാദക വെട്ടിക്കുറവ് കൂടെ വന്നതോടെ വില വർധനവ് വീണ്ടും ശക്തമാകുമോ എന്ന ആശങ്കയും ശക്തമാണ്. ഈ വർഷം ആദ്യ 2 മാസത്തിനിടെ എണ്ണവില 10% വർദ്ധിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷവും ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തിയ ഭീഷണിയുമാണ് വില വർധനവിന് കാരണമായിരിക്കുന്നത്. ചെങ്കടലിലൂടെ നീങ്ങുന്ന കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണം ഗുഡ് ഹോപ്പ് മുൻപ് ചുറ്റിയാണ് ചില കപ്പലുകൾ സഞ്ചരിക്കുന്നത്. അതേസമയം ആഗോള പ്രതിദിന എണ്ണ ഉൽപാദനം ഈ വർഷം 1.7 മില്യൺ ബാരൽ വീതം വർദ്ധിച്ച് 103.8 ബില്യൺ ബാരൽ എന്ന റെക്കോർഡിലെത്തുമെന്ന് അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസി വ്യക്തമാക്കുന്നുമുണ്ട്. അധികം ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ 95% ഒപെക് ഇതര രാജ്യങ്ങളിൽ നിന്നുമായിരിക്കും. US, Brazil, Guyana, Canada എന്നിവയായിരിക്കും അധിക ഉൽപ്പാദനം നടത്തുന്ന മറ്റു രാജ്യങ്ങളും.